Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങൾ യേശുവിലായിരിക്കുമ്പോൾ ഒരു പുതിയ തിരിച്ചറിവുണ്ടാവും. നിങ്ങൾ ആരാണെന്നതാണ് നിങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും മികച്ചതായിട്ടുള്ള കാര്യം. ലോകത്തിലെന്നും നീ എന്താണ് ചെയ്തത്, എന്താണ് ചെയ്യുന്നത്, എന്തിനങ്ങനെ ചെയ്തു, നന്നായി ചെയ്തോ, എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നെല്ലാമാണ്. നമുക്ക് പരസ്പരം കരുതാനാവുമോ എന്ന് ഞാൻ ചിന്തിക്കാം. നാം എന്നും കരുതുന്നത് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നതാണ്. ഇപ്പോഴൊക്കെ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ദയനീയമായ ഉത്തരം ഞാൻ തിരക്കില. ഒരു വർഷമായി നിന്റെ വിവരമൊന്നുമില്ലല്ലോ. ഓ, ഞാൻ വളരെ തിരക്കിലായിരുന്നു. അതാണ് നമ്മുടെ പ്രാധാന്യത്തിന്റെ ബാഡ്ജ്. ഞങ്ങൾ തിരക്കില. നമ്മളൊന്നും ചെയ്യുന്നില്ല, എന്നാലും നമ്മൾ തിരക്കില. അവരെ എങ്ങനെ അറിയും? ഫലത്താൽ അറിയുമോ? ദൈവം നമ്മെ തിരക്കുള്ളവരാവാനല്ല വിളിച്ചത്, ഫലമുള്ളവരാവാനാണ് വിളിച്ചത്. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയാവുന്നു. പഴയതെല്ലാം കഴിഞ്ഞുപോയി, എല്ലാ കാര്യങ്ങളും. എൻ്റെ മാതാപിതാക്കൾക്ക് എന്നോട് സ്നേഹമില്ല, എല്ലാ കാര്യങ്ങളും. എന്നോട് മോശമായി പെരുമാറി, എല്ലാ കാര്യങ്ങളും. എനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയില്ല, ഞാൻ തെറ്റായ സ്ഥലത്താണ് ജനിച്ചത്, ഞാൻ ഇതാണ് അതാണ്, എല്ലാ കാര്യങ്ങളും കടന്നു പോകും. നമുക്ക് എഫേസ്യർ 1:3, 4, 7 വചനം നോക്കാം. യേശുവിൽ അവനിൽ സ്നേഹത്തിനു വേണ്ടി നാം നോക്കേണ്ടതില്ല, നിങ്ങൾ സ്നേഹിക്കപ്പെട്ടിരിക്കുന്നു. ഇത് മനസ്സിലാക്കൂ. യേശുവെ, അവർക്കത് മനസ്സിലാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. എല്ലാവരെയും മാത്രമല്ല, അവൻ എല്ലാവരെയും സ്നേഹിക്കുന്നു, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ. എഫേസ്യർ 1:3-4. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും, ഇതെനിക്കിഷ്ടമാണ്, നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന, എവിടെ? യേശുവിൽ നമ്മുടെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങളിലേക്കെല്ലാം കടന്ന് അനുഗ്രഹമുള്ള ജീവിതം നയിക്കാൻ ഞാൻ ആഗ്രഹിച്ചാൽ യേശുവിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഞാൻ പഠിക്കണം. വികാരങ്ങളിൽ ജീവിക്കാനല്ല, എൻ്റെ സ്വന്തം മനസ്സ് പ്രകാരം ജീവിക്കാനല്ല, ലോകം പറയുന്നത് പോലെ ജീവിക്കാനല്ല, ജനങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കാനല്ല. പകരം ഞാൻ യേശുവിൽ ജീവിക്കുന്നത് എങ്ങനെ എന്ന് പഠിക്കണം. ദൈവവിളിയിൽ നിന്ന് എനിക്ക് മാറിപ്പോകാമായിരുന്നു. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളെ നഷ്ടപ്പെടുത്താതിരിക്കാമായിരുന്നു.
എനിക്കൊരു കൂട്ടുകാരെയും നഷ്ടപ്പെടുമായിരുന്നില്ല. പള്ളിയിൽ തന്നെ തുടരാമായിരുന്നു. പക്ഷേ എനിക്ക് പള്ളിയിൽ നിന്ന് വിടേണ്ട സ്ഥിതിയായി. നിങ്ങൾക്കറിയാമോ, എന്നെക്കുറിച്ച് ഒരു ചിന്തയും ഇല്ലാതിരുന്ന ജനങ്ങളോടൊത്ത് എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകാമായിരുന്നു. നിങ്ങളെ നിയന്ത്രിക്കാനും നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളെക്കുറിച്ച് ജനങ്ങൾ ചിന്തിക്കാൻ തയ്യാറാവുകയുള്ളൂ. ആമേൻ. അത് ഞാൻ വളരെ പെട്ടെന്ന് മനസ്സിലാക്കി. എനിക്ക് അവിടെ തന്നെ നിൽക്കാമായിരുന്നു. ഞാൻ സ്വർഗത്തിലേക്ക് പോകുമായിരുന്നു. ഞാൻ വീണ്ടും ജനിച്ചിരുന്നു. ആ പരിതസ്ഥിതിയിൽ ഞാൻ യേശുവിൽ ജീവിക്കാതെ അവനെ പിന്തുടരാതെ ഇരുന്നാൽ ജനങ്ങളെയല്ല, ആ അനുഗ്രഹത്തിൽ എനിക്ക് ജീവിക്കാനാവില്ലായിരുന്നു. ദൈവത്തിന്റെ വിളി എത്ര പേരാണ് മുഴുവനായി നഷ്ടപ്പെടുത്തിയതെന്ന് എനിക്കറിയില്ല. ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതിന് പകരം ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നവരായി അവരുടെ സന്തോഷം നഷ്ടപ്പെടുത്തി. പൗലോസ് പറഞ്ഞു, അപ്പോസ്തലനായ പൗൽ പറഞ്ഞു ഗലാത്യർ 1:10, ഞാൻ ജനങ്ങളുടെ മുന്നിൽ അറിയപ്പെടണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ക്രിസ്തുവിന്റെ അപ്പോസ്തലനാവുമായിരുന്നില്ല. അവൻ പറഞ്ഞു, ഞാനൊരു അപ്പോസ്തലനാവാൻ ആഗ്രഹിച്ചത് ജനങ്ങളോട് ഇല്ലെന്ന് പറയാൻ പഠിക്കാൻ വേണ്ടിയാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പലർക്കും ഇഷ്ടപ്പെടാനാവില്ല. ഞാനൊരു കണക്ക് കാണിച്ചു തരാം. നമുക്ക് കണക്കുകൾ ഇഷ്ടമാണ്. ഇതൊരു പക്ഷേ നിങ്ങളെ സഹായിക്കും. 10% ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടില്ല. ഇതൊരു യഥാർത്ഥ കണക്കാണ്. അതിനാൽ എപ്പോഴും എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളെ നശിപ്പിക്കും. അത് നിങ്ങളുടെ ജീവിതവും സന്തോഷവും സമാധാനവും നശിപ്പിക്കും. അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ദൈവം നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിനാൽ നിങ്ങളത് കാര്യമാക്കണമോ? ഇപ്പോൾ ഒരു ചെറിയ കുട്ടി കളിക്കാൻ പോകുന്നു. മറ്റു കുട്ടികൾ അവനോട് എന്തോ പറയുന്നു. അവർ പറഞ്ഞത് അവന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. അവൻ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു. മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് നാം അവരോട് പറയുന്ന ഒന്നിതാണ്: അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമാണ്, അച്ഛന് നിന്നെ ഇഷ്ടമാണ്, എന്തു തന്നെ ആയാലും ഞങ്ങൾക്ക് നിന്നെ ഇഷ്ടമാണ്. അതവരെ സാന്ത്വനപ്പെടുത്തും. അവർ എത്രയും വേഗം വേദന മറക്കുകയും ചെയ്യും. ലോകത്തിൽ നാം വേദനപ്പെടുമ്പോൾ നാം അത് തന്നെയാണ് ചെയ്യേണ്ടത്. ദൈവത്തിങ്കിലേക്ക് ഓടിച്ചെല്ലണം. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ ഉപേക്ഷിക്കില്ല, നിന്നെ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് പറയാൻ അവനെ അനുവദിക്കണം. നീ സുന്ദരനാണ്, നീ നല്ലവനാണെന്ന് കരുതുന്നു, നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. ആമേൻ. ഞായറാഴ്ച തോറും ഒരു ദേവാലയത്തിൽ ചെന്ന് 1000 പ്രാവശ്യം കേട്ടുകഴിഞ്ഞ അതേ മൂന്നോ നാലോ കൽപ്പനകൾ വീണ്ടും വീണ്ടും കേൾക്കുന്നത് എന്നെ ശരിക്കും ചൊടിപ്പിക്കാറുണ്ട്. കൽപ്പനകൾ പ്രധാനപ്പെട്ടതല്ലെന്നല്ല, അവ പ്രധാനം തന്നെയാണ്. എന്നാൽ നല്ല സ്ഥിരതയുള്ള കൽപ്പനകൾ മനസ്സിലാക്കിയാൽ എങ്ങനെ ജീവിക്കണമെന്ന് നിങ്ങൾ പഠിക്കണം. നിങ്ങളോട് എങ്ങനെയാണ് ഒത്തുപോകേണ്ടതെന്ന് പഠിക്കണം. ജനങ്ങളോടൊത്തു പോകാൻ പഠിക്കണം. ദൈവവുമായി ഒരു ബന്ധം സ്ഥാപിക്കണം. സമാധാനവും സന്തോഷവും ഉണ്ടാക്കാൻ പഠിക്കണം.
കൊലോസ്യർ 2:10 പറയുന്നു, ഹോ, എനിക്കിതിഷ്ടമാണ്, നാം അവനിൽ പരിപൂർണരാണ്. അവനിൽ, അവനിൽ, ഞാൻ അവനിൽ പരിപൂർണയാണെങ്കിൽ, അതായത് ഞാൻ വിവാഹിതയല്ലെങ്കിലും ഞാൻ പരിപൂർണയാണ്. ഞാൻ വിവാഹിതയാണ്, പക്ഷെ കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ പരിപൂർണയാണ്. കുട്ടികളുള്ള 30 മാതാപിതാക്കളോടൊത്തിരിക്കുമ്പോഴും എനിക്ക് കുട്ടികളില്ലെങ്കിലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം കുട്ടികളുണ്ടായാൽ എനിക്ക് പൂർണ്ണത ഉണ്ടാവില്ല. എനിക്ക് അവനിലാണ് പൂർണ്ണത. ഞാൻ വിവാഹിതയല്ല, 50 വർഷം വിവാഹിതയായില്ലെങ്കിലും വിവാഹിതരോടൊത്തിരിക്കാൻ എനിക്ക് സാധിക്കും. ഒന്നുകിൽ എനിക്ക് അസ്വസ്ഥതയോടെ ഇരിക്കാം, നിരാശ അനുഭവിക്കാം, കാരണം എനിക്കെന്തോ പ്രശ്നമുണ്ട്, എനിക്കെന്തോ നഷ്ടമായിരിക്കുന്നു. അഥവാ എനിക്ക് പറയാം, എനിക്ക് വിവാഹിതയാവാൻ കഴിയും, ഇപ്പോൾ വിവാഹിതയല്ല, എന്നാൽ ഞാൻ അവളിൽ പരിപൂർണയാണ്. അതെ, നിങ്ങളൊരു വിധവയോ വിഭാരിനോ ഭാര്യ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവരോ വിവാഹിതരായ സുഹൃത്തുക്കളോടൊത്തിരിക്കുമ്പോഴും അവർക്ക് അപകർഷത തോന്നേണ്ട ആവശ്യമില്ല. നിങ്ങളവിടെ അധികപ്പറ്റാണെന്ന് തോന്നേണ്ട ആവശ്യമില്ല. കാരണം യേശുവിലാണ് നിങ്ങളുടെ സ്ഥാനം. ആരുടെയും കൂടെ ഇരിക്കാൻ നിങ്ങൾക്കൊരു അസ്വസ്ഥതയും തോന്നേണ്ടതില്ല ഒരിടത്തും. ഒരു പാവപ്പെട്ടവന് പണക്കാരനോട് അസ്വസ്ഥത തോന്നേണ്ടതില്ല, പണക്കാരന് പാവപ്പെട്ടവനോടും തോന്നേണ്ടതില്ല. ഉന്നത വിദ്യാഭ്യാസമുള്ള വ്യക്തി കുറഞ്ഞ വിദ്യാഭ്യാസമുള്ള ഒരാളോടൊത്തിരിക്കുമ്പോൾ അസ്വസ്ഥത തോന്നേണ്ട ആവശ്യമില്ല. അങ്ങനെ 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 അങ്ങനെ. കാരണം നാം ആരും തന്നെ അവയിൽ ഒന്നിലും മതിപ്പുള്ളവരല്ല. നമ്മുടെ മതിപ്പ് യേശുക്രിസ്തുവിൽ ആരാണ് എന്നുള്ളതാണ്. നമുക്ക് ഗലാത്യർ 3:28 നോക്കാം. അത് സ്ക്രീനിൽ കാണിക്കൂ. അവർ കാണിക്കുന്നതിനേക്കാൾ ഞാൻ ഫാസ്റ്റാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവരും പറയൂ, ഇപ്പോൾ. എന്നാൽ ഇന്ന് അതിൽ വേർതിരിവില്ല, വേർതിരിവില്ല. യഹൂദനും യവനനുമെന്നില്ല, ദാസനും സ്വതന്ത്രനുമെന്നില്ല, ആണും പെണ്ണും എന്നില്ല. ആണും പെണ്ണുമെന്നില്ല. ഇന്ന് നമുക്ക് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെ വിഭാഗങ്ങളുണ്ട്. വ്യത്യസ്ത ജനങ്ങൾക്ക് വ്യത്യസ്ത ജോലികളുണ്ട്. പക്ഷേ ഇവിടെ പൗൽ വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന വസ്തുത നമ്മുടെ മതിപ്പും വിലയുമാണ്. നമ്മുടെ മാന്യതയുടെ ഒരേ ഒരു അടയാളം ക്രിസ്തുവിൽ നാം ആരാണ് എന്നതാണ്. വേദപുസ്തകം പറയുന്നു, അവനിൽ എല്ലാ വിഭാഗങ്ങളും ഇല്ലാതാവും, എല്ലാ വകഭേദങ്ങളും. ഞാൻ ഇന്ന് ഇന്ന് ഞാനൊരു ഇമെയിൽ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഒരു ഇമെയിൽ വന്നിരുന്നു. അതായത് അതിൽ എഴുതി ഒപ്പിട്ടിരുന്നു, ജോയ്സ്, നന്ദി ജോയ്സ്, അനുഗ്രഹീതയാവൂ ജോയ്സ്. എന്നാൽ ഒരു വ്യക്തി നന്ദി എന്നെഴുതിയ ശേഷം അതിനടിയിൽ, അയാളുടെ പേരിനടിയിൽ കുറേ ബിരുദങ്ങൾ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി, എന്താണിതൊക്കെ? ഞാനിത് വായിക്കാൻ തുടങ്ങി. അതിങ്ങനെയായിരുന്നു: the director of, പിന്നെ സ്ഥാപനത്തിൻ്റെ പേര്, അതിനുശേഷം വേറെ എന്തൊക്കെയോ, അതിനുശേഷം മറ്റെന്തൊക്കെയോ, അതിനുശേഷം വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, എന്തൊക്കെയോ ബിരുദങ്ങളും കാര്യങ്ങളും. ഞാൻ കരുതി, വാവ്, ഞാൻ വെറും ജോയ്സ്. കടലാസിൽ എൻ്റെ പ്രാധാന്യം കുറയ്ക്കാൻ ഞാൻ ശ്രമിക്കാറില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് എത്ര പേർക്ക് മനസ്സിലായി? നിങ്ങൾക്കൊരു നല്ല വചനം കാണണോ? നല്ലൊരു വചനം കാണണമെന്ന് എത്ര പേരാണ് ആഗ്രഹിക്കുന്നത്? ഇതുപോലെ നല്ലൊരു വചനം നിങ്ങൾ കാണാനിടയേയില്ല. ഗലാത്യർ 2:6. ഓ, എനിക്കിതിഷ്ടമാണ്. ഗലാത്യർ 2:6. അവർ പണ്ട് എങ്ങനെയുള്ളവർ ആയിരുന്നാലും എനിക്ക് ഏതുമില്ല. അതവരുടെ സ്ഥാനമാനങ്ങളായിരുന്നാലും അവർക്കെത്ര പ്രാധാന്യമുണ്ടായാലും എനിക്കതിൽ യാതൊരു വ്യത്യാസവുമില്ല. <laughs> ഇത് മനസ്സിലാക്കൂ, മനുഷ്യന്റെ പ്രതാപങ്ങൾ ദൈവത്തെ ഒരിക്കലും സ്വാധീനിക്കുന്നില്ല. നിങ്ങൾക്കൊന്നറിയാമോ, നാം പരസ്പരം മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ശ്രമിച്ച് നമ്മൾ തളർന്നിട്ടുണ്ടാവും. നിങ്ങൾക്കറിയാമോ, ദൈവം അതിൽ സംതൃപ്തനാവില്ല. ദൈവത്തെ സ്വാധീനിക്കുന്നത് എന്താണെന്നോ, നിങ്ങളൊരു ചെറിയ കുട്ടിയെ പോലെ ചെന്ന് അവനോട് ഇങ്ങനെ പറയണം, ഞാൻ പറയുന്നതിൽ അർത്ഥമുണ്ടാവില്ല, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നു. ദൈവം അതെങ്ങനെ നടത്തുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ ചെയ്ത മോശമായ സകല കാര്യങ്ങളും കാരണം ദൈവം എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ സഭയെ ദൈവം ചവറുകളെ റീസൈക്കിൾ ചെയ്യുന്നു. അത് നമ്മുടെ ഐഡിയയാണെന്ന് നാം കരുതുന്നു. ചവറുകൾ റീസൈക്കിൾ ചെയ്യാനാവുമെന്ന് ജനങ്ങൾ കണ്ടുപിടിച്ചത് അറിഞ്ഞപ്പോൾ അതിശയം തോന്നി. എന്നാൽ ദൈവം കാലാകാലമായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയും നമ്മൾ ചില ചവറുകളെ കാണുന്നുണ്ട്. ദൈവം അതെങ്ങനെയാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ നിൽക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ മിനിസ്ട്രി ഇത്ര വലുതായത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇതെങ്ങനെ ചെയ്യണമെന്ന് ഞാൻ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ഇത് ചെയ്യാൻ എനിക്കറിയില്ലെന്നത് വളരെ വ്യക്തമാണ്. കാരണം പുറകോട്ട് നോക്കുമ്പോൾ ഞാനിതൊക്കെ എങ്ങനെ ചെയ്തു?
വിള്ളലുള്ള ചട്ടികളിലൂടെയാണ് വെളിച്ചം നന്നായി കാണുക എന്ന് നിങ്ങൾക്കറിയാമോ? എന്നിലെ വെളിച്ചം പുറത്ത് കാണാൻ കാരണം എനിക്ക് വിള്ളലുള്ളതിനാലാണ്. ആമേൻ. ആർക്കും പ്രശ്നമൊന്നുമില്ലല്ലോ? നിങ്ങൾക്കറിയാമോ, നമുക്ക് ഏറ്റവും ഉയർന്ന സ്ഥാനം ലഭിച്ച് അത് നിലനിർത്താൻ വേണ്ടി നാം നികൃഷ്ടമായ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എത്ര വികൃതമാണതെന്ന് മനസ്സിലാവും. എൻ്റെ കൂടെ മർക്കോസ് 9-ാം അധ്യായം ഒന്ന് നോക്കൂ. അത് സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. മർക്കോസ് 9-ാം അധ്യായം 31-ാം വാക്യം. ഇത് വാസ്തവത്തിൽ നമ്മൾ എങ്ങനെയാണോ അതിൻ്റെ ഒരു മാതൃകയാണ്. അവൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച് അവരോട് ഈ രംഗമൊന്ന് ചിന്തിച്ചു നോക്കൂ. യേശു തൻ്റെ കഷ്ടപ്പാടുകളെയും മരണത്തെയും താൻ കടന്നു പോകേണ്ട എല്ലാറ്റിനെയും കുറിച്ച് ശിഷ്യന്മാരോട് പറയുകയാണ്. ഇത് വളരെ ഭാരമുള്ള ഒരു വിഷയമാണല്ലേ? ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ദിവസത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നത് പോലെയാണിത്. അവൻ അവരോട്, മനുഷ്യപുത്രൻ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ കൊല്ലും, കൊന്നിട്ട് 3 നാൾ കഴിഞ്ഞ ശേഷം അവൻ ഉയിർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. ആ വാക്ക് അവർ ഗ്രഹിച്ചില്ല. അവനോട് ചോദിപ്പാനോ അവർ ഭയപ്പെട്ടു. അവൻ കഫർന്നഹൂമിൽ വന്ന് വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ വഴിയിൽ വെച്ച് തമ്മിൽ തമ്മിൽ വാദിച്ചത് എന്ത് എന്നവരോട് ചോദിച്ചു. അവരോ തങ്ങളുടെ ഇടയിൽ വലിയവൻ ആരെന്ന് വഴിയിൽ വെച്ച് വാദിച്ചതുകൊണ്ട് മിണ്ടാതിരുന്നു. 34-ാം വാക്യം. യേശു തന്റെ മരണത്തെയും ഉയിർത്തെഴുന്നേൽപ്പിനെയും കുറിച്ച് അവരോട് പറയാൻ ശ്രമിക്കുകയാണ്. കഴമ്പില്ലാത്ത ഒന്നിനെക്കുറിച്ച് അവർ സംസാരിച്ചത് അവൻ അറിയാമായിരുന്നു. അവൻ ചോദിച്ചു, നിങ്ങൾ വഴിയിൽ നടന്നു വരുമ്പോൾ എന്താണ് വാദിച്ചുകൊണ്ടിരുന്നത്? അവർക്കൊന്നും പറയാനായില്ലെന്ന് ഇതിൽ പറയുന്നു. കാരണം അവർ തങ്ങളുടെ ഇടയിൽ ആരാണ് ഏറ്റവും വലിയവനെന്ന് തമ്മിൽ വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് മത്തായി 20 വീണ്ടും കാണാം. ഇവിടെ അതിഭീകരമായ ഒരു കാര്യം നടക്കാൻ പോവുകയാണ്. എന്നിട്ട് യേശു കുട്ടികളെക്കുറിച്ച് പറയുന്നു. അവനൊരു കുട്ടിയെ എടുത്ത് അവരോട് പറയാൻ തുടങ്ങി. അവർക്കൊരു പാഠം നൽകി. ഏറ്റവും വലിയവനാണ് മറ്റെല്ലാവരുടെയും ദാസനെന്ന് എന്തുകൊണ്ടാണ് മറ്റൊരാളേക്കാൾ മുൻപന്തിയിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവരെക്കാൾ ഭംഗിയായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? എല്ലാറ്റിലും മികച്ചവരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? മറ്റൊരാളുടെ തലമുടിയും വേറൊരാളുടെ ശരീരവും പോലെ വേണമെന്ന് ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവരെ പോലെ ഇതും അതും ഒക്കെ വേണമെന്നും ദൈവം നമ്മെ എങ്ങനെ ഉണ്ടാക്കിയോ അങ്ങനെ ഇരിക്കുന്നതിൽ നമുക്ക് സന്തോഷിച്ചുകൂടെ? നമ്മെപ്പോലെ അല്ലാത്ത മറ്റൊരാളെ പോലെ അവൻ ശ്രമിക്കാതെ ഇരുന്നുകൂടെ? ആമേൻ.
നിങ്ങൾക്കറിയാമോ, ഞാൻ പണ്ട് പോയിക്കൊണ്ടിരുന്ന ചർച്ചിലെ ഒരു ഉയർന്ന സോഷ്യൽ ഗ്രൂപ്പിൻ്റെ അംഗീകാരം ലഭിക്കാൻ വേണ്ടി ഞാൻ ജീവിതത്തിൽ അതികഠിനമായി പ്രവർത്തിച്ചിരുന്നു. നമ്മൾ ജനങ്ങളോടൊത്ത് വിഡ്ഢിത്തങ്ങൾ പ്രവർത്തിക്കുന്നത് തികച്ചും അത്ഭുതകരമല്ലേ? കാരണം ചിലപ്പോൾ നമ്മൾ കരുതും വളരെ പ്രധാനികളായ ജനങ്ങളോട് കൂടെ ഇരിക്കാനായാൽ അത് നമ്മയും പ്രധാനപ്പെട്ടവരാക്കുമെന്ന്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, നിങ്ങൾ യേശുവിലും അവൻ നിങ്ങളിലുമുള്ളതുകൊണ്ടാണ് നാം പ്രധാനപ്പെട്ടവരാകുന്നത്. ഇത് ആദ്യത്തേതിനേക്കാൾ എന്തുമാത്രം പ്രധാനപ്പെട്ടതാണല്ലേ? ആമേൻ. നിങ്ങൾക്കൊരു വേലക്കാരൻ്റെ ജോലിയാണെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും ഉയർന്ന ജോലിയാണ് കിട്ടിയിരിക്കുന്നത്. എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? അതെ, ഞാനിത് ശ്രമിച്ചു നോക്കി. ഞങ്ങളുടെ പള്ളിയിലെ ഈ ഗ്രൂപ്പിലെ ഒരു അംഗമാവാൻ ഞാൻ ആഗ്രഹിച്ചു. കാരണം അവരാണ് തീരുമാനങ്ങളെടുക്കുന്ന സംഘം. ഞങ്ങളതിൽ ചേർന്നു. കാലക്രമേണ ഡേവ് അവിടുത്തെ മൂപ്പനായി. എന്നാൽ മൂപ്പനായതിൽ ഡേവിന് പ്രത്യേകതയൊന്നും തോന്നിയില്ലെങ്കിലും എനിക്ക് അദ്ദേഹം അതാവണമെന്നുണ്ടായിരുന്നു. ഞാനതിനായി ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ കാര്യം ഇതാണ്, ശരിയായ ഗ്രൂപ്പിലുണ്ടായാൽ മാത്രമേ നമുക്ക് മൂപ്പനാവാൻ സാധിക്കുകയുള്ളൂ. എന്നാലേ അവർ നമുക്ക് വേണ്ടി വോട്ട് ചെയ്യൂ. ഞാൻ വളരെ നന്നായി പ്രവർത്തിച്ചതുകൊണ്ട് താമസിയാതെ തന്നെ ചേർച്ച് ബോർഡിലേക്ക് എന്നെ തിരഞ്ഞെടുത്തു. ചേർച്ച് ബോർഡിലെ ആദ്യത്തെ ഒരേ ഒരു വനിതയായിരുന്നു ഞാൻ. ഞാൻ അതിനുവേണ്ടി വളരെയധികം അധ്വാനിക്കുകയുണ്ടായി. ഒടുവിൽ ആ സ്ഥാനം എനിക്ക് കരസ്ഥമാക്കാനായി. സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ദൈവത്തിൻ്റെ മുന്നിൽ ഇത് ചീത്ത നാറ്റമുണ്ടാക്കി. കാരണം ഞാൻ അതിനായി അവർക്ക് വേണ്ടി പലതും ചെയ്തു, അവർക്ക് വേണ്ടി പലതും വാങ്ങി, എപ്പോഴും അവരോടൊത്ത് തന്നെ നടന്നു. ഞാനിത് നൽകാൻ വേണ്ടിയല്ല ചെയ്തത്, നേട്ടത്തിനായിട്ടാണ് ചെയ്തത്. എൻ്റെ കാര്യത്തിന് വേണ്ടി. ഞാൻ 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 ഞാൻ. പക്ഷേ ദൈവം മധ്യേ നിൽക്കുകയുണ്ടായി. ഒരിക്കൽ ഞാൻ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ദുരിതപൂർണമായ ജീവിതത്തെക്കുറിച്ച് ദൈവത്തോട് കരഞ്ഞു. അവൻ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിറച്ചു. അധികം താമസിയാതെ അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ദൈവവചനം പഠിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നവൻ എന്നെ അറിയിച്ചു. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഗ്രൂപ്പിലുണ്ടായിരുന്നവർ കോപിഷ്ഠരായി. കാരണം ഞാനും അവരെ പോലെ ആകാൻ പോവുകയല്ലേ. ഞാൻ അവരെ പോലെ ആവാതിരുന്നാൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്നവർ കരുതി. പള്ളിയിലെ മേയർ മാന്യത ഞങ്ങൾക്കൊരല്പം പോലും നന്മയുണ്ടാക്കിയില്ല. ഞങ്ങൾക്ക് മൂപ്പന്മാരാവാമായിരുന്നു, ചേർച്ച് ബോർഡിലും അംഗമാവാമായിരുന്നു. അവരെന്നെ നോക്കി പറഞ്ഞു, ഒന്നുകിൽ നീ വായടക്കണം, ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് പുറത്ത് കടക്കണം. ഞങ്ങൾ ആ കൂട്ടായ്മയിൽ നിന്ന് പുറത്ത് കാലെടുത്ത് വെച്ചു. 32 വർഷം മുൻപ് അതുപോലൊരു നടപടി എടുക്കുക എന്നത് എനിക്കത്ര എളുപ്പമായിരുന്നില്ല. എളുപ്പമാക്കാമായിരുന്നു, പക്ഷേ എളുപ്പമായില്ല.
അത് കഠിനമായിരുന്നു. ഡേവ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ അപ്പോഴേക്ക് നല്ലൊരു മാന്യത നേടിക്കഴിഞ്ഞിരുന്നു. അതിനാൽ കുടുംബാംഗങ്ങൾക്ക് ഇതല്പം കഠിനമായി. അവരെല്ലാവരും ഞങ്ങൾക്ക് ഭ്രാന്താണെന്നും ബുദ്ധിക്കെന്തോ തകരാറുണ്ടെന്നും കരുതി എല്ലാവർക്കും ഞങ്ങളെക്കുറിച്ച് ആധിയായി. അവരൊക്കെ ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ വിചാരിച്ചു. ഞാനൊന്ന് പറയട്ടെ, അതൊരു ദുസ്വപ്നമായിരുന്നു. എന്നാൽ ഇന്ന് പുറകോട്ട് നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലായി. ആ ഗ്രൂപ്പിൽ നിലനിൽക്കാൻ, ആ സ്ഥാനം നിലനിർത്താനായി ഞാൻ അതികഠിനമായി പ്രവർത്തിക്കുകയുണ്ടായി. എന്നിട്ടും അതൊന്നും നേടാൻ സാധിച്ചില്ല. കാരണം അവരാഗ്രഹിച്ചതുപോലെ ഞാൻ ആവാത്തത് കൊണ്ട് അവരെന്നെ പുറത്താക്കി. ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ നോക്കുമ്പോൾ അതാണ് സംഭവിക്കുക. ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ സാധിക്കുകയില്ല. ദൈവത്തെ സന്തോഷിപ്പിക്കാനാവാത്തപ്പോൾ ഞാനൊന്നു പറയട്ടെ, നിങ്ങൾക്കൊരിക്കലും സന്തോഷിക്കാനാവില്ല. എനിക്ക് അവസാനമായി പറയാനുള്ളത് ഇതാണ്. യേശുവിൽ നിങ്ങൾ ആരാണെന്നത് അറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മനുഷ്യരെക്കുറിച്ചുള്ള ഭയമുണ്ടാവും. നിങ്ങൾ നേരിടേണ്ടതായ പലതും നേരിടാൻ സാധിക്കാത്ത ഒരു സ്ഥിതിയിൽ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതായ പലതും കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയിൽ എത്തിച്ചേരും. ദൈവം നിങ്ങളോട് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞതായി വ്യക്തമായിട്ട് അറിയാമായിരുന്നിട്ടും നിങ്ങൾ ആത്മീകതയുടെ മറവിൽ ഇരുന്നു കൊണ്ട് അതിനായി പ്രാർത്ഥിക്കാൻ തുടങ്ങും. ചില കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കണം, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതേസമയം ചിലപ്പോൾ നാം അത് കൈകാര്യം ചെയ്യണം. കാരണം എല്ലാ കാര്യങ്ങളും ദൈവം നിങ്ങൾക്കായി ചെയ്തു തരില്ല. എല്ലാറ്റിലും തീർച്ചയായും ഒരു ബാലൻസ് ഉണ്ട്. ഞാൻ ഇതിന് നേരെ മറിച്ചായിരുന്നു പ്രവർത്തിച്ചത്. കാരണം ഞാൻ ഏതൊരു കാര്യവും കൈകാര്യം ചെയ്യാൻ മുന്നേറും. ദൈവത്തിനായി കാത്തിരിക്കാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, എനിക്ക് സമാധാനമായിരുന്നു ഇഷ്ടം. സമാധാനം ഇഷ്ടമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ വേണ്ടത്ര കോളിളക്കം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ സമാധാനം ആഗ്രഹിച്ചു. ഈ സ്ഥിതിയിൽ പോലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് സമാധാനം കാക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം കടന്നു വരും, അപ്പോൾ അതിൻ്റെ മധ്യേ ഞാൻ കടന്നു ചെല്ലണമെന്നറിഞ്ഞാലും ഞാനതിന് തയ്യാറാവില്ല. എന്തുകൊണ്ടെന്നാൽ കുഴപ്പത്തെ ഇളക്കാൻ നമുക്കിഷ്ടമല്ല, അല്ലേ? എന്നാൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായ ചില കാര്യങ്ങൾ നേരിടാതെ വിട്ടുകളയുമ്പോൾ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. അത് നിങ്ങളിൽ എത്ര പേർക്കറിയാം? എത്ര പേർക്കാണ് അത് അറിയാവുന്നത്? അതിനാൽ ഈ ആഴ്ച ക്രിസ്തുവിൽ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാനായി ഞാൻ സഹായിക്കുകയാണ്. നിങ്ങൾ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തരാവണം. അല്ലാതെ മറ്റുള്ളവരാൽ നിയന്ത്രിക്കപ്പെട്ട് കീഴടങ്ങുന്നവരായിരിക്കരുത്. എന്നാൽ ആർക്കും എന്നോടൊന്നും പറയാൻ അധികാരമില്ല എന്ന മനോഭാവം പുലർത്തണം എന്നല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ ഇഷ്ടപ്രകാരമേ ഞാൻ നടക്കൂ. എന്നാൽ വേദപുസ്തകത്തിൽ അതല്ല ഉള്ളത്. അതല്ല ബൈബിൾ പറയുന്നത്. നമ്മൾ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ജീവിക്കേണ്ടവരാണ്. അതേസമയം ഞാൻ നിന്നെ സന്തോഷിപ്പിച്ചാൽ അത് ദൈവത്തെ സന്തോഷിപ്പിക്കാൻ ഇടയില്ല എന്ന തോതിലല്ല. അവിടെയാണ് നമ്മളൊരു പരിധി വെക്കേണ്ടത്. ആമേൻ. നിങ്ങളെല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവകരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ഓരോരുത്തരും, ഞാൻ മറ്റാരോടുമല്ല പറയുന്നത്, നിങ്ങളോടാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു പ്ലാനുണ്ട്. അവൻ കയ്യെത്തി നിങ്ങളെ പിടിക്കാനാവാത്ത ആഴമുള്ള ഒരു കുഴിയിൽ നിങ്ങൾ വീണിട്ടില്ല. ദൈവത്തെ അതിശയിപ്പിക്കുന്ന ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടായിട്ടില്ല.
അവൻ അതിൽ അത്ഭുതപ്പെടില്ല. ഓഹോ, ഇതിനെന്റെ പക്കൽ ഉത്തരമില്ലല്ലോ. അവൻ നമുക്ക് മുൻപായി പോകും. അവൻ നമ്മുടെ പുറകെയും ഉണ്ടാവും. അവൻ നമ്മിൽ ജീവിക്കുന്നു. അവന് നമ്മെക്കുറിച്ചൊരു പ്ലാനുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്കത് നേരിടാൻ സാധിക്കുന്നതായിരിക്കും. ആമേൻ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ. പറയൂ, ഞാൻ ക്രിസ്തുവിലാണ്. അവൻ എന്നെ സ്നേഹിക്കുന്നു. എന്നെക്കുറിച്ച് എനിക്ക് ആവേശമുണ്ട്. ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോകുന്നു. പിതാവേ, ഈ നല്ലവരായ ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവേ, എന്നിൽ ഞാൻ സ്വതന്ത്രനാവാൻ പഠിപ്പിക്കണമേ. അതിനെക്കുറിച്ച് പറയാനും പാടാനും മുകളിലും താഴെയും ചാടാനും മാത്രമല്ല, ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാൻ സാധ്യമാക്കണമേ. ചെറിയ കുട്ടികളെപ്പോലെ ആവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയെ വിശ്വസിക്കാനും യേശുവിൽ കാണപ്പെടുന്ന ലാളിത്യം ഒരിക്കലും വിട്ടുകളയാതിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഒരുവൻ ക്രിസ്തുവിലായാൽ അവനൊരു പുതിയ സൃഷ്ടിയത്രേ. പഴയത് കഴിഞ്ഞുപോയി, എല്ലാം പുതിയതായിരിക്കുന്നു. പുതിയത്. യേശുവിനെ നമ്മുടെ രക്ഷകനായി സ്വീകരിക്കുമെന്ന് തിരഞ്ഞെടുത്താൽ അവനെ പിന്തുടരാൻ നാം തീരുമാനിക്കും. അതായത് നമ്മുടെ സ്വാതന്ത്ര്യം അവൻ വില കൊടുത്ത് വാങ്ങിത്തന്നു. യോഹന്നാൻ 8:36 പറയുന്നു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ പുത്രൻ സ്വതന്ത്രനാക്കുന്നവൻ ആരായാലും അവൻ സ്വതന്ത്രനാക്കപ്പെട്ടവൻ ആയിരിക്കും. നാം പാപത്തിന്റെ ശക്തിയിൽ നിന്ന് സ്വതന്ത്രരാണ്. മനുഷ്യനെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്ന് സ്വതന്ത്രരാണ്. നമ്മുടെ ജീവിതം സന്തോഷിക്കാനും നാം സ്വതന്ത്രരാണ്, നമ്മെയും കൂടാതെ ദൈവത്തെയും. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer Ministries ഇന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.